ചൂരമീൻ കറി കഴിച്ച് ഛർദ്ദിച്ചു കുഴഞ്ഞു വീണ സ്ത്രീ മരിച്ചു. ചൂരമീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധ എന്ന് സംശയിക്കുന്നു. ഭർത്താവും മകനും ചികിത്സയിലാണ്. ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സ്വകാര്യ ബാങ്ക് ജീവനക്കാരിയാണ് മരിച്ചത്. കൊല്ലം കാവനാട് മണിയത്തുമുക്ക് മുള്ളിക്കാട്ടിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തി പ്രഭയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. തുടക്കത്തിൽ ഛർദി അനുഭവപ്പെട്ട ഭർത്താവും മകനും ആശുപത്രിയിൽ ചികിത്സ തേടി. ഭക്ഷ്യവിഷബാധ ആണ് എന്ന് സംശയിക്കുന്നു. വാങ്ങിയ ചൂരമീൻ കറിവെച്ച് കഴിച്ചതിനെ തുടർന്ന് ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഛർദി തുടങ്ങിയിരുന്നു. എന്നാൽ ദീപ്തി പ്രഭയ്ക്ക് തുടക്കത്തിലൊന്നും സംഭവിച്ചിരുന്നില്ല. പതിവ് പോലെ രാവിലെ ശക്തികുളങ്ങരയിലെ ബാങ്കിൽ ജോലിക്ക് പോയതാണ് ദീപ്തി. വൈകിട്ട് ഭർത്താവെത്തി ഇവരെ കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിൽ വന്ന ഉടനെ ദീപ്തി പ്രഭയും ഛർദിച്ചു കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മലയാളികൾ പൊതുവെ മത്സ്യപ്രിയരാണ്. നല്ല മത്സ്യം ലഭിക്കുകയാണെങ്കിൽ അത് ആസ്വദിച്ച് കഴിക്കാൻ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടവുമാണ്. പലപ്പോഴും നല്ല മത്സ്യം ലഭിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന മത്സ്യത്തെ പലപ്പോഴും നമ്മൾ ആശ്രയിക്കാറുണ്ട്. അത് മലയാളികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാറുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മത്സ്യം വ്യാപകമായി കേരളത്തിൽ എത്തുന്ന കൂട്ടത്തിൽ പഴകിയ മത്സ്യങ്ങൾ മത്സ്യങ്ങളുണ്ട് എന്നത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പലപ്പോഴും പഴകിയ മത്സ്യം പിടിച്ചു പിടിച്ചെടുക്കുന്നത് തുടർക്കഥയായിട്ട് മത്സ്യവിൽപ്പനയിൽ ഇവിടെ കുറവുണ്ടായിട്ടില്ല. എന്തു കൊടുത്താലും മലയാളി കഴിക്കും എന്നുള്ള ആ ഒരു സ്ഥിതി വിശേഷത്തെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത് എന്ന് പറയാം. പലപ്പോഴും ആരോഗ്യ വകുപ്പിന്റെ റെയ്ഡിൽ നിന്നും പഴകിയ മത്സ്യങ്ങൾ വ്യാപകമായി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ അവസരത്തിൽ മത്സ്യം വാങ്ങുമ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. അവിടെ കേര, ചൂര പോലെയുള്ള വലിയ മത്സ്യങ്ങൾ തന്നെയാണ് വില്ലന്മാരാകുന്നത്. വലിയ മത്സ്യങ്ങളെക്കാൾ മത്തി, ചൂട പോലെയുള്ള ചെറിയ മീനുകളാണ് സുരക്ഷിതമെന്ന് അധികൃതർ പറയുന്നു. മലയോര മേഖലയിലാണ് വരവ് മീനിന്റെ വിൽപ്പന വ്യാപകം. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ കഴിഞ്ഞിടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന കേടായ പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോ ചൂര മത്സ്യമാണ് പിടികൂടി നശിപ്പിക്കേണ്ടി വന്നത്. ഒരു കിലോ മത്സ്യത്തിന് ഒരു കിലോ ഐസ് വേണം എന്നതാണ് കണക്ക്. പക്ഷെ പലപ്പോഴും കച്ചവടക്കാർ ഇത് പാലിക്കാറില്ല എന്നതാണ് സത്യം. മത്സ്യങ്ങൾ മൈനസ് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിൽ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാമെങ്കിലും താപനില വ്യത്യാസപ്പെട്ടാൽ മത്സ്യം കേടാകാം. രാസവസ്തുക്കൾ ചേർന്ന മത്സ്യമാണെങ്കിൽ കറി വെക്കുമ്പോൾ കുമിളകൾ പൊങ്ങി കറിയും കഷ്ണങ്ങളും വെവ്വേറെ കിടക്കും. അത് കണ്ടാൽ തന്നെ ആ കറി കളയാൻ നോക്കുക, അത് കഴിക്കാതിരിക്കുക. ഇത് കഴിച്ചാൽ വയറുവേദന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. നല്ല മത്സ്യം എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ അതിനെ മറികടക്കുന്ന ചില സൂത്രപ്പണികൾ കച്ചവടക്കാർ ഉപയോഗിക്കാറുണ്ട്. മത്സ്യത്തിൽ നമ്മൾ ജസ്റ്റ് വിരലുകൊണ്ട് അമർത്തിയാൽ നമുക്ക് മത്സ്യം താഴ്ന്നു പോകുന്നില്ല എങ്കിൽ നല്ല മത്സ്യമാണ്, പച്ച മത്സ്യമാണെന്ന് ഉറപ്പാക്കാം. ചീത്തയാണ് എങ്കിൽ വിരൽ താഴ്ന്നു പോകും. കേടായ മത്സ്യമാണെങ്കിൽ വെള്ളപ്പാടയുണ്ടാകാം, കണ്ണ് കുഴിഞ്ഞിരിക്കും. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നല്ല മത്സ്യമാണെങ്കിൽ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കും, തിളക്കമുണ്ടായിരിക്കും, ദുർഗന്ധമുണ്ടാകില്ല, ചെകിള റോസ് നിറമായിരിക്കും, ചെകിള കാപ്പിപ്പൊടി നിറത്തിലായിരിക്കും കേടായ മത്സ്യത്തിൽ. അമോണിയ, ഫോർമാലിൻ എന്നിവയുടെ രൂക്ഷഗന്ധം അനുഭവപ്പെട്ടാൽ ആ മീൻ ഒഴിവാക്കുക. മീൻ വൃത്തിയാക്കുമ്പോൾ നട്ടെല്ലിന്റെ ഭാഗത്തുനിന്ന് വരുന്ന രക്തം നല്ല നിറത്തോടുള്ളതാണ് എങ്കിലും നമുക്ക് മത്സ്യം ഫ്രഷ് ആണ് എന്ന് ഉറപ്പിക്കാം. എന്തൊക്കെയായാലും ശരി, എല്ലായ്പ്പോഴും നമുക്കൊക്കെ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറിന് പ്രശ്നം ഉണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, ഭക്ഷ്യവിഷബാധ ഉണ്ടാകാം. പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് നമുക്കുണ്ട് എങ്കിലാണ് ഈ ഭക്ഷ്യവിഷബാധ അതിരൂക്ഷമാകാനുള്ള സാധ്യത. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ കറി വെക്കുമ്പോൾ തന്നെ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ കളയാൻ മടിച്ചിട്ട് ആരും സ്വയം വിനകൾ വിളിച്ചു വരുത്തരുത് എന്നതാണ് പറയാനുള്ളത്. എന്തായാലും ഈ പരിശോധന കൂടുതൽ പരിശോധന പുറത്തു വരുമ്പോൾ മാത്രമേ എന്തായിരുന്നു ദീപ്തി പ്രഭയുടെ മരണകാരണം എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന ഭക്ഷണത്തിലായാലും നമ്മൾ വീട്ടിൽ ഇതുപോലെ മത്സ്യം വാങ്ങിച്ചു വെക്കുമ്പോഴല്ലെങ്കിൽ അങ്ങനെ എന്ത് കാര്യത്തിലും ഒരു ശ്രദ്ധ നമ്മുടെ നമ്മൾ പാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യത്തിനും ഒപ്പം നമ്മുടെ ജീവിതത്തിനും ഒത്തിരി സുരക്ഷിതത്വം നൽകും എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. News desk Karma News.